എല്ലാവർക്കും PSC ചലഞ്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് 5, 7, 9 ക്ലാസ്സിലെ ന്യൂ social science ടെക്സ്റ്റിലെ ടേബിളുകളാട്ടോ. നമുക്ക് തുടങ്ങാവേ. ആദ്യത്തെ ടേബിൾ പേരക്കേനെ പറ്റിയിട്ടുള്ള ഒരു ടേബിളാട്ടോ കൊടുത്തേക്കുന്നത്. പേരക്കയുടെ ജന്മദേശം മെക്സിക്കോ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നു. പേരക്ക ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷ്ണമേഖലയിലെ ആപ്പിൾ. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിച്ചത്. വിറ്റമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പേരക്കയുടെ ജന്മദേശം ഏതാ? മെക്സിക്കോ. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നു. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിച്ചത്. വിറ്റമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് മിശ്രഭോജനം. 1917 മെയ് 29-നാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്. അപ്പം മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാ? സഹോദരൻ അയ്യപ്പൻ. ഏത് വർഷമാണ്? 1917 മെയ് 29. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടതിനെതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടതായി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണമായത്. ഈ ടേബിളിൽ മെയിനായിട്ട് പഠിക്കേണ്ടത് മിശ്രഭോജനം സംഘടിപ്പിച്ചത് ആരാണ്, അത് ഏത് വർഷമാണ് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം മിശ്രഭോജനം സംഘടിപ്പിച്ചത് സഹോദരൻ അയ്യപ്പനാണ്, 1917 മെയ് 29. അടുത്തത് ബംഗാളിലെ ഭക്ഷ്യക്ഷാമം. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാകുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് 1943 ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. അപ്പം ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായത് ഏത് വർഷം? 1943. ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം 30 ലക്ഷം പേർ പട്ടിണി മൂലം മരണപ്പെട്ടു. ബംഗാളിൽ ഭക്ഷ്യക്ഷാമം ഉണ്ടായ വർഷം ഏതാ? 1943. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. അപ്പം ലോക ഭക്ഷ്യദിനം എന്ന ഒക്ടോബർ 16. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിന് ഉദാഹരണമാണ്.
നെക്സ്റ്റ്, ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം 2013 നിലവിൽ വന്നു. അപ്പോൾ ഇന്ത്യയിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം എപ്പോഴാണ് നിലവിൽ വന്നത്? 2013. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ ഒരു പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപ്പാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലീ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷകസമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. PSCക്ക് ഈ കഴിഞ്ഞ എക്സാംസിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ടുണ്ടെങ്കിൽ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായിട്ട് ആചരിച്ച വർഷം ഏതാണെന്നുള്ള ക്വസ്റ്റ്യന് മിക്ക ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അത് ഇനിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഇനിയും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ മറന്നു പോകല്ലേ. 2023 അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. അടുത്തതായിട്ട് NV കൃഷ്ണവാര്യരുടെ ഒരു കവിത ഇവിടെ കൊടുത്തിട്ടുണ്ട്, പഠിപ്പു തീർന്നാൽ. അത് ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി കേട്ടോ. അടുത്തത് കൂലിയും ശമ്പളവും. കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. ഇവിടെ കൂലിയും ശമ്പളവും തമ്മിലുള്ള ഡിഫറൻസ് ആണ് പറയുന്നത്. കൂലി എന്താണ്? കരാർ പ്രകാരം സേവനങ്ങൾ നിർവഹിച്ചതിന് തൊഴിലുടമ തൊഴിലാളികൾക്ക് നൽകുന്ന പ്രതിഫലമാണ് കൂലി. മണിക്കൂറുകളുടെയോ ദിവസത്തിൻ്റെയോ അടിസ്ഥാനത്തിലാണ് കൂലി നിശ്ചയിക്കപ്പെട്ട് നൽകുന്നത്. എന്നാൽ പ്രതിമാസ അടിസ്ഥാനത്തിൽ ജീവനക്കാർ നിർവഹിക്കുന്ന ജോലിക്ക് തൊഴിലുടമ നൽകുന്ന പ്രതിഫലമാണ് ശമ്പളം. അടുത്ത ആസ്തികൾ. വിവിധ രൂപത്തിലുള്ള ധനവിഭവങ്ങളാണ് ആസ്തികൾ എന്നറിയപ്പെടുന്നത്. കെട്ടിടങ്ങൾ, വസ്തുവകകൾ തുടങ്ങിയവ ആസ്തികൾക്ക് ഉദാഹരണങ്ങളാണ്. ഇത് നമുക്കറിയാലോ. നെക്സ്റ്റ് ടേബിള്, വരുമാന സ്രോതസ്സും വരുമാനവും. കൃഷിയുടെ വരുമാനമാണ് വിള. തൊഴിലിൻ്റെ വരുമാനമാണ് കൂലി അല്ലെങ്കിൽ ശമ്പളം. ബിസിനസ്സിൻ്റെ വരുമാനമാണ് ലാഭം. ബാങ്ക് നിക്ഷേപത്തിൻ്റെ വരുമാനമാണ് പലിശ. ആസ്തികളുടെ വരുമാനമാണ് വാടക അല്ലെങ്കിൽ പാട്ടം. ഓഹരി നിക്ഷേപങ്ങളുടെ വരുമാനം എന്താ? ലാഭവിഹിതം.
നിങ്ങൾക്ക് കിട്ടൂലേ? അടുത്തത് കാർഷിക തൊഴിലുകൾ. പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തി ഭക്ഷ്യവസ്തുക്കളുടെയും നാരുകളുടെയും ഉൽപ്പാദനത്തിനായിട്ട് സസ്യങ്ങൾ വളർത്തുന്നത്, കന്നുകാലി വളർത്തൽ, മത്സ്യകൃഷി തുടങ്ങിയവ കാർഷിക തൊഴിലുകളാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കൃഷി ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ 46.5% പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. ഇക്കണോമിക് റിവ്യൂ 2022-23 പറയുന്നതാണ്. ഇന്ത്യയിലെ മൊത്തം തൊഴിലാളികളിൽ 46.5% പേർ കൃഷിയിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നു. കാർഷികേതര തൊഴിലുകൾ. കാർഷിക തൊഴിലുകളിൽ ഉൾപ്പെടാത്ത എല്ലാവിധ തൊഴിലുകളെയും കാർഷികേതര തൊഴിലായി പരിഗണിക്കാം. വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന തൊഴിലുകളും വിവിധ തരം സേവനങ്ങളും കാർഷികേതര തൊഴിലുകളാണ്. വസ്ത്രനിർമ്മാണം, കെട്ടിട നിർമ്മാണം, ബിസിനസ്, ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, ഫാക്ടറി തൊഴിലുകൾ തുടങ്ങിയവ കാർഷികേതര തൊഴിലുകൾക്ക് ഉദാഹരണമാണ്. ഇതൊക്കെ ജസ്റ്റ് വായിച്ചാലും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇനി കാർഷിക തൊഴിലുകൾക്ക് ഉദാഹരണങ്ങളാണ് നെൽകൃഷി, മത്സ്യകൃഷി. കാർഷികേതര തൊഴിലുകൾക്കോ കച്ചവടവും കെട്ടിട നിർമ്മാണവും. അടുത്തത്, രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയിൽ സ്വയം തൊഴിൽ സംരംഭങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അതിനായി സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. ഇനിയുള്ള ഈ ടേബിൾ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് പഠിച്ചു വെക്കണേ. സർക്കാർ പദ്ധതികൾ മിക്കപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ നോക്കുമ്പോൾ കാണാറുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചു വെക്കണേ. സ്വയം തൊഴിൽ പദ്ധതികളും അതിൻ്റെ ഗുണഭോക്താക്കളുമാണ് ഈ ടേബിളിൽ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഇത് കറക്റ്റായിട്ട് പഠിക്കണം കേട്ടോ. നവജീവൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് മുതിർന്ന പൗരർ. കൈവല്യ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് ഭിന്നശേഷിക്കാർ. ശരണ്യ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ് വനിതകൾ. നവജീവൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാരാ? മുതിർന്ന പൗരന്മാർ. കൈവല്യ പദ്ധതിയുടേത് ഭിന്നശേഷിക്കാർ. ശരണ്യ പദ്ധതിയുടേത് വനിതകൾ. അടുത്ത ടേബിൾ നോക്കാവേ. പരുത്തി. ലോകവ്യാപകമായി വസ്ത്രങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് പരുത്തി. പരുത്തി ചെടിയിൽ നിന്ന് ലഭിക്കുന്ന പഞ്ഞി നൂലാക്കിയാണ് വസ്ത്രനിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രാചീന കാലം മുതൽ ഇന്ത്യയിൽ പരുത്തി കൃഷി ചെയ്തിരുന്നു. ചണച്ചെടിയിൽ നിന്നാണ് ചണം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു പ്രകൃതിദത്ത നാരാണ് ചണം. ലോകത്തെ ചണം കൃഷിയുടെ ഭൂരിഭാഗവും ഇന്ത്യയിലെ ഫലഭൂയിഷ്ഠമായ ഗംഗാ തീരത്താണ്. വിദേശികൾ തുണി വ്യവസായത്തിനായി ഇന്ത്യയിൽ നിന്ന് ധാരാളമായി ചണം കൊണ്ടുപോയിരുന്നു.
ആദ്യകാലങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നിറം കൊടുക്കാൻ നീലം ചെടിയിൽ നിന്നുണ്ടാക്കുന്ന ചായം ഉപയോഗിച്ചിരുന്നു. പിന്നീട് നീലത്തിൽ വിവിധ കൂട്ടുകൾ ചേർത്താണ് വ്യത്യസ്തങ്ങളായ നിറങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. നമ്മുടെ നാട്ടിലും നിരവധി കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. കണ്ണൂർ, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കൂത്താമ്പിള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. കണ്ണൂരിൽ കൈത്തറി കേന്ദ്രങ്ങളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം, തൃശ്ശൂർ ജില്ലയിലെ കൂത്താമ്പുള്ളി എന്നിവ പ്രധാന കൈത്തറി കേന്ദ്രങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താവേ. ഇപ്പം പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നല്ല കറക്റ്റായിട്ട് പഠിക്കണേ. ഇത് പുതിയ ടെസ്റ്റിൽ ഉള്ള ഫാക്ട്സാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇത് വിട്ട് കളയരുത്. ഇനി വരുന്ന എക്സാംസിന് എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. Okay, thank you.